ഹലോ കൂട്ടുകാരെ,
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ എത്തിയിരിക്കുകയാണ് മനട്ടെ ഡാമിലേക്ക്. ദാ അതിമനോഹരമായ കാഴ്ചയാണ് വെള്ളച്ചാട്ടം നിങ്ങൾ കാണുന്നത്.
കരുനാഗപ്പള്ളിയിൽ എത്ര പേർക്ക് ഈ ഡാമിനെ കുറിച്ച് അറിയാം?
ഇതാണ്ട്
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പക്ഷേ ഈ മഴ പെയ്ത് അങ്ങോട്ട് വെള്ളമൊക്കെ കയറി കിടക്കുന്നുണ്ടല്ലോ, എന്ത് രസമാണെന്നറിയാം, ഭംഗി എന്നൊരു വാക്ക് പറയുന്നില്ല, അടിപൊളിയാണ് കാണാനായിട്ട്.
അത് കണ്ടിട്ട് എടുത്ത് ചാടാനാ തോന്നുന്നു കുളിക്കാനേ.
സത്യം
അതായത് കണ്ടില്ലയോ? അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ മനട്ടെ ഡാമിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് കണ്ടില്ലേ, നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഡാം തുറന്നു വിട്ടപ്പോൾ കാണുന്നത് കണ്ടില്ലേ, കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് മനട്ടേൽ ഡാം. കണ്ടില്ലേ, ഈ മഴ ആയതുകൊണ്ട് നല്ല വെള്ളമൊഴുക്കുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഇത്ര നല്ല രീതിയിൽ കാണാൻ പറ്റുന്നത്.
നിങ്ങൾ ഈ വെള്ളത്തിന്റെ ഒഴുക്കുണ്ടില്ലേ, സത്യം പറഞ്ഞാൽ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടിട്ടുണ്ടല്ലേ, എടുത്ത് ചാടാനായിട്ട് വന്നു. പക്ഷേ ഒഴുക്കിന്റെ ആ ഒരു തീവ്രത കാണുമ്പോണ്ടല്ലേ പേടിയുണ്ട്. എല്ലാവർക്കും വരാവുന്നതാണ് കേട്ടോ, കുട്ടികളൊക്കെ ആയിട്ട് വരാവുന്നതാണ്. പക്ഷേ സേഫ്റ്റി മുഖ്യമാണ് ബിഗിലെ. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്, നമുക്ക് കുളിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിലേക്ക് കുളിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്. എങ്കിൽ പോലും വരുമ്പോൾ എല്ലാവരും സൂക്ഷിച്ചേ വരാവുള്ളൂ.
അഥവാ നിങ്ങൾ കുളിക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിലും ഈ ഒഴുക്കുള്ള ഭാഗത്ത് ഇറങ്ങല്, യാതൊരു സേഫ്റ്റി ഇല്ല. നല്ല ഒഴുക്കാണ്. നല്ല ഒഴുക്കെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഫോഴ്സ് വെള്ളം പോകുന്ന കണ്ടോ നിങ്ങൾ? ദേ അവിടെ ചെന്നിട്ട് ഇടിച്ച് ആ ഒരു എന്തോന്നില്ല ഒഴുക്ക് നല്ലുണ്ട്.
ഞങ്ങൾ ഇത്ര ഇത്രയും ഞങ്ങൾ ഒച്ചത്തിൽ സംസാരിച്ചിട്ട് പോലും ആ ഒഴുക്കിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒഴുക്കിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ.
നല്ല നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്.
എത്ര പേർക്കറിയാം കരുനാഗപ്പള്ളിയിലുള്ള എത്ര പേർക്കറിയാം ഈ ഡാമിനെ കുറിച്ചിട്ട്?
അഥവാ ആരും വരാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരായിട്ടോ ഫാമിലിയായിട്ടോ എങ്ങനെയാണ് വന്ന് കാണണം. നല്ല അടിപൊളി സ്ഥലമാണ് ഒരു വട്ടമെങ്കിലും നിങ്ങൾ വരണം.
ഒരു വട്ടമെങ്കിലും ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇവിടെ വരേണ്ടതാണ്, ഒരു വട്ടമെങ്കിലും വരണം. കാരണം ഈ ഒരു കാഴ്ച, പ്രത്യേകിച്ച് കരുനാഗപ്പള്ളിക്കാർ ഈ ഒരു കാഴ്ച മിസ് ചെയ്യാനേ പാടില്ല.
കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളിക്കാരായിരുന്നിട്ട് ഈ കാഴ്ച കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമായി പോകും നമുക്ക് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അപ്പുറത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ഞാൻ ഡാമിന്റെ നടുക്കൂടെ നടക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ വലിയ വലിയ ഡാമിന്റെ നടുക്കൂടെ കടന്നിട്ടുണ്ട്, ഇത്രയും ചെറിയ
അത് ഡാമിനെ എടുക്കണല്ലോ, അത് പാലം അങ്ങോട്ട് പോകാനുള്ള.
ആ ആണ് ഈ ഡാമിന്റെ നടുക്കൂടെ നടക്കാന്ന് പറയുന്നത്.
അങ്ങനെ പാലത്തിൽ കൂടെ നമ്മളാ മിനോയാണ് നടന്നോണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് നടക്കുക, ചവിട്ടി വിടണ്ടേ. അത് ഗൈസ് നല്ല ഒഴുക്കുണ്ടോ, ഒഴുക്കിന്റെ ശക്തി ഉണ്ടോ? അതാണ് ഗൈസ് ഒഴുക്കുണ്ടോ, നല്ല ഫോഴ്സിലാണ്, നല്ല സ്പീഡി ഒഴുക്ക്.
ഈ ഡാമിന് രണ്ട് ഷട്ടറാണുള്ളത്. അതിൽ രണ്ട് ഷട്ടറാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ആ ഷട്ടർ തുറന്നിട്ടേക്കാണ്, കാരണം തോട് കയറി നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ കുളിക്കാനുള്ള സ്ഥലം എന്ന് പറയില്ലേ, കുളിക്കാനുള്ള സ്ഥലം എന്ന് കാണിച്ചോട്ടെ.
നിങ്ങൾക്കിവിടെ ഈ തോട്ടിലിറങ്ങി നിങ്ങൾക്ക് കുളിക്കാൻ പറ്റുന്നതാണ്. രണ്ട് ഷട്ടറാണ്. ഈ രണ്ട് ഷട്ടർ തുറന്നു വെക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഫോഴ്സിൽ ഈ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സൈഡിലൊന്നും വെള്ളമില്ല, കാരണം ഒരുപാട് വെള്ളം കൂടി നിറഞ്ഞിട്ടില്ല. അത്യാവശ്യം നോർമലായിട്ടുള്ള വെള്ളമാണ് നിറഞ്ഞിരിക്കുന്നത്. ആ വെള്ളത്തിന്റെ സൗണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വെള്ളത്തിന്റെ സൗണ്ട് കേട്ടിട്ട് എടുത്ത് ചാടാനാ തോന്നുന്നത്.
ചാടിക്കഴിഞ്ഞാൽ അക്കരെ പോയി കിടക്കും.
കണ്ടില്ലേ ആ പായലൊക്കെ ഒഴുകി പോകുന്നുണ്ടില്ലേ? ആ വെള്ളം അടിച്ചു കയറി പോകുന്ന കണ്ടില്ലേ?
എന്നുവെച്ചാ ഇവിടുന്ന് ഫോഴ്സ് വെള്ളം ഓടിപ്പോകുമ്പോ അവിടെ ചെന്ന തിരമാല പോലെയാണ് നിന്ന് അടിക്കുന്നത്. നമുക്ക് മേളിലെ മുകളിലേക്ക് കയറി നോക്കാം.
ഇവിടെ അധികം ആരും വരാറില്ലെന്ന് തോന്നുന്നു. കാരണം ഇവിടെ പുല്ലൊന്നും അങ്ങനെ വെട്ടി വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. അധികം ആൾക്കാർ വരുന്ന ഒരു സ്ഥലമായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഈ ഡാമിനെ കുറിച്ചൊന്നും അധികം അത്രയും പേർക്ക് അറിയത്തില്ലെന്നാണ് തോന്നുന്നത്.
അറിയത്തില്ല. അതേപോലെ നന്നായിട്ട് ഇച്ചിരി ഇച്ചിരി പുല്ല് ഇച്ചിരി കാടൊക്കെ പിടിച്ച് കിടക്കും നടക്കുന്ന നട നടപ്പാതയൊക്കെ. നമ്മൾ നടന്നു പോകുന്ന വരുമ്പൊക്കെ
നമ്മളൊന്ന് വരുമ്പോ എന്തായാലും ഒന്ന് നമ്മൾ സൂക്ഷിക്കണം. കാരണം
ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടിയേ നടന്ന് പോകാവുള്ളൂ.
ഇപ്പൊ വേണേലും സ്ലിപ്പായി നിലത്ത് വീഴാനുള്ള സാധ്യത ഉണ്ട്.
സ്ലിപ്പായി നിലത്ത് വീണ ഗൈസ് ഇത് കണ്ടല്ലോ, ഉരുണ്ട് ചെന്ന് വീഴുന്നത് വേണ്ട ഒഴുക്കിലേക്കാണ്.
നമുക്ക് ഇത്രയും വരെ മാത്രമേ നമുക്ക് നടക്കാനുള്ളൊരു കൈവരിയായിട്ട് അവർ കെട്ടിയിട്ടുള്ളൂ. ഈ ഡാമിന്റെ ഇത്രയും ഭാഗത്തേ നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളതെന്ന് വെച്ചാൽ വയൽ പ്രദേശങ്ങളാണ്. ഈ ഡാമിൽ നിന്നും മെയിനായിട്ട് വയലിലേക്കാണ് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങൊരു ഹിറ്റാച്ചി ഉണ്ടാവും, ചെളി കോരിക്കൊണ്ടിരിക്കുകയാണ്. തോട്ടിലെ ചെളി കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഹിറ്റാച്ചി. അതാണ് ഈ ഈ ഡാമിന്റെ സൈഡിലുള്ള വയലാണ് കാണിക്കുന്നത്. മെയിനായിട്ട് ഈ ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നത് കറണ്ട് ഉൽപ്പാദിപ്പിക്കാനൊന്നുമല്ല. നമ്മൾ കേട്ടിട്ടുള്ള ഡാമിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കാനാണ് വെള്ളം കൂടുതലും കൊണ്ടുവന്നത്. പക്ഷേ ഈ ഡാം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയലിലേക്ക് കൃഷിക്ക് വേണ്ടിയിട്ടാണ് വെള്ളം സപ്ലൈ ചെയ്യുന്നത്. ഇവിടെ നിന്നുമാണ് ഈ പാവുമ്പ, തൊടിയൂർ, തഴവ ഉള്ള എല്ലാ വയലുകളിലേക്കും വെള്ളം എത്തുന്നത് ഈ ഡാമിൽ നിന്നുമാണ്. ഇതുപോലെ ഇനിയൊരു ഡാമുണ്ട്, അത് നമുക്ക് പാറക്കടവിലാണ് ആ ഡാമുള്ളത്. ആ ഡാമിന്റെ കാഴ്ച നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം.
അയ്യോ, ഇതാണ് കേസ് പറയുന്നത്, കാല് സ്ലിപ്പായ ഇങ്ങനെ ഇരിക്കും.
കണ്ടില്ലേ നമ്മുടെ തൊടിയൂർ. ഇത് ഈ ഡാമിന്റെ പേരെന്ന് പറയുന്നത് മണട്ടേൽ ഡാം എന്നാണ്.
വളരെയധികം പ്രകൃതി രമണീയമായ സ്ഥലം,
അതെ അതെ, വളരെ രമണീയമായിട്ടുള്ള സ്ഥലമാണ്.
മനോഹരിയായിരിക്കും.
ഈ ഡാമിന്റെ പേരെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം വീഡിയോ പറഞ്ഞിട്ടും ഇതുവരെ ഡാമിന്റെ പേര് പറഞ്ഞില്ല. ഈ ഡാമിന്റെ പേരാണ് മണട്ടേൽ ഡാം. മണട്ടേൽ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ ഒരു കാരണവശാലും വരില്ല. നിങ്ങൾ മാപ്പിൽ നോക്കുകയാണെങ്കിൽ മണട്ടേൽ എന്ന് അടിക്കരുത്, മണട്ടൽ ഡാം എന്ന് മാത്രമേ അടിക്കാവുള്ളൂ. അതല്ലാതെ മണട്ടേൽ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥലപ്പേര് മണട്ടേൽ ആണെങ്കിൽ സ്ഥലപ്പേര് അടിച്ചു കഴിഞ്ഞാൽ വരത്തില്ല. മണട്ടേൽ ഡാം എന്ന് മാത്രമേ അടിക്കാവുള്ളൂ. ദൂരെ നിന്ന് എടുക്കാൻ പറ്റുമോ?
നോക്കട്ടെ,
അപ്പം നമുക്കതൊന്നും അപ്പോൾ അതാണ്ട് ഡാമിനടുത്തുള്ളൊരു വയലാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ എന്ത് പച്ചപ്പാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും പറയും. ഇത് സത്യം പറഞ്ഞാൽ ഒരു കുട്ടനാട് എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അതുപോലെയാണ് സ്ഥലം കാണുന്നത്. കുട്ടനാട് എങ്ങനെയാണോ അതുപോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല. വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു സ്ഥലം, വെള്ളം മാത്രം, വെള്ളം വയലും മാത്രം. എവിടെ നോക്കിയാലും പച്ചപ്പ്, എവിടെ നോക്കിയാലും കൊക്ക്, പശു, പോത്ത്, അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നുണ്ട് തീർച്ചയായിട്ടും ഈ ഡാമിൽ വരിക. ഫോട്ടോഷൂട്ടിന് പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ കപ്പിളായിട്ടാണെങ്കിലും, ഞാൻ എപ്പോഴും പറയുന്നത്, കപ്പിളായിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സായിട്ടാണെങ്കിലും നിങ്ങൾക്ക് വരാൻ പറ്റുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹിറ്റാച്ചി തോട്ടിൽ നിന്ന് ചെളി വാരുന്ന ഒരു വീഡിയോ ആണ്. ഈ തോട്ടിൽ വെള്ളം കയറി നിറയുമ്പോഴത്തേക്കാണെങ്കിൽ ചെളി കൂടുമല്ലോ. ചെളി കൂടുന്ന സമയത്ത് വെള്ളം പോകാനായിട്ട് ഭയങ്കര പാടായിരിക്കും. ഡാമിൽ പോയിട്ട് അടിഞ്ഞു കിടന്നിട്ട് അതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഡാമിൻ്റെ ഷട്ടറൊക്കെ നിറയും, ഷട്ടർ പൊങ്ങാത്ത അവസ്ഥയൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ചെളി കോരി മാറ്റി ഇതിലുള്ള വേസ്റ്റുകളൊക്കെ വാരി കളയുന്നതിൻ്റെ ഒരു വീഡിയോ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ അല്ലേ അതിൻ്റെയൊക്കെ കുറച്ച് പോരായ്മ ഉണ്ട് ഞങ്ങൾ ഈ പറയുന്നില്ല, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. പോകെ പോകെ നമ്മളത് റെഡിയാക്കിക്കോളും. പ്രത്യേകിച്ച് ഞാനാണ് ഒരു പോങ്ങൻ്റെ കൂടെ വന്നേക്കുന്നത്, ഒരു മിണ്ടാപ്പൂച്ചയുടെ കൂടെ. അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും എന്തായാലും. നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്തായാലും
എന്റെ ബിനോയ്, നീ എടുത്ത് ഇതിനകത്തോട്ട് ചാടടാ.
കുളിക്കാൻ തോന്നുന്നു സത്യം പറഞ്ഞാൽ കുറേ നാളിന് ശേഷം ഇങ്ങനത്തെ തോടും കാര്യങ്ങളൊക്കെ കാണുന്നത്.
അത് ഇല്ല, കുളിക്കാത്തോണ്ട് വെള്ളം കാണുമ്പോ തോന്നും.
അത് ശരിയാ, നീ ആണെങ്കിൽ കുളിക്കാതെ നനയ്ക്കാതെ കിടക്കുന്നതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ.
എടാ തോന്നുന്നു നിനക്കല്ലേ, ഞങ്ങളുടെ ഇടയിൽ കുളിക്കുന്നോണ്ട് തോന്നുന്നില്ല.
അത് കുളിക്കാത്തവർക്ക് തോന്നത്തില്ല, കുളിക്കുന്നവർക്കേ തോന്നത്തുള്ളൂ.
ഈ ഈ ഹിറ്റാച്ചി കലക്കിയ വെള്ളം ഈ കാടിയ പോലെ കലങ്ങിയിരിക്കുന്ന ഈ വെള്ളത്തിൽ കയറി കുളിക്കാൻ തോന്നുന്നെന്ന് പറയുന്നത് നീയേ ഉള്ളൂ.
ഏയ് എനിക്ക് തോന്നുന്നുണ്ട്, ഞങ്ങൾ പണ്ട് ഇങ്ങനെയുള്ള വെള്ളത്തിലൊക്കെ ചാടിയിട്ടുള്ളതാ.
എടാ ഞങ്ങൾ ആയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ ഇതിനെക്കാട്ടി വൃത്തിയുള്ള വെള്ളത്തില്ലേ. ഇതിപ്പോ കലങ്ങി കിടക്കുമല്ലേ ചെളി കാരണം.
ഇയാൾ ചാടിയ വെള്ളം വൃത്തിയുള്ളതാണെന്ന് ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി? ഇയാളെന്താ കൊണ്ട് ടെസ്റ്റ് ചെയ്തോ?
കാണുമ്പോ കണ്ണ് കണ്ണ് കാണുമ്പോ അറിയാം
സെപ്റ്റി ടാങ്കിലെ വെള്ളം ഒഴുകി വരുമ്പോഴേ അതും കാണുമ്പോഴത്തെ വൃത്തിയുള്ള വെള്ളമാണ് അത് നീ.
അത് കുടിക്കുന്നത് നീ.
അങ്ങനെ ഹിറ്റാച്ചിയുടെ പരിപാടി ഇന്ന് കഴിഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നു ഗൈസ്. കൂട്ടുകാരെ, നമ്മളിന്ന് മനട്ടേൽ ഡാമിന്റെ കാഴ്ചകളാണ് കണ്ടത്. വളരെ വ്യത്യസ്തമായുള്ള ഒരു കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ ഈ കാഴ്ചയെക്കുറിച്ച് നമുക്ക് നമ്മുടെ നാസിയോട് ചോദിക്കാം എന്താണ് പറയാനുള്ളത് എന്നുള്ളത്.
അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് കുളിക്കാനായാലും വന്ന് എൻജോയ് ചെയ്യാനായാലും ഫോട്ടോ ഒക്കെ എടുക്കാനായാലും അടിപൊളി സ്ഥലം. നിങ്ങൾ കരുനാഗപ്പള്ളിക്കാരാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിരിക്കണം.
തീർച്ചയായിട്ടും കരുനാഗപ്പള്ളിക്കാരാണ് ഇവിടെ വന്നിരിക്കണം. കാരണം കരുനാഗപ്പള്ളിക്കാർ ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തോടു കൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് അടുത്ത വീഡിയോക്കുള്ള.
മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ.